മൈക്കിന്റെ അടുത്ത്. യെസ്.
നമസ്കാരം. ബ്രൈറ്റ് അക്കാഡമി ഇന്നത്തെ വിഷയം നമ്മൾ സ്വയം പരിചയപ്പെടുത്തുകയും അതുപോലെ തന്നെ വരുന്ന വഴിയിലുള്ള അനുഭവങ്ങൾ ഷെയർ ചെയ്യുക എന്നതാണ്. എന്നെ ഞാൻ കോഴിക്കോട് കുന്നമംഗലം ഭാഗത്തു നിന്നാണ് വരുന്നത്.
ശരിക്കും വളയാതെ രണ്ട് കാലിൽ ശരിക്കും
ഞാൻ കുന്നമംഗലം ഭാഗത്തു നിന്നാണ് വരുന്നത്.
പറയുമ്പോൾ മുട്ട് വളയണ്ട. യെസ്.
എൻ്റെ പേര് അബ്ദുൽ ബാരി എന്നാണ്. വീട്ടിൽ ഉമ്മ, ഉപ്പ, രണ്ട് പെങ്ങന്മാരാണുള്ളത്. ഞാനൊരു ഷോപ്പിൽ വർക്ക് ചെയ്യുകയാണ്. അതുപോലെ തന്നെ പി എസ് സി ആയിട്ട് പഠനമായിട്ട് ചില കാര്യങ്ങൾ ചെയ്യുന്നുണ്ട്.
ഓക്കെ,
അപ്പോൾ വരുന്ന വഴിയിൽ അനുഭവം എന്നുള്ളതിൽ പറയാനൊന്നുമില്ല. ഞാൻ ബസ്സിലായിരുന്നു വരുന്നത്. പിന്നെ വരുന്ന വഴിയിൽ ഒരുപാട് നിർമ്മാണ പ്രവർത്തനങ്ങളൊക്കെ നടക്കുന്നൊക്കെ ഉണ്ട്. അപ്പം കൂടുതലായൊന്നും പറയാനില്ല. ഏതായാലും ഈ ഒരു അവസരം കിട്ടിയ ഉപയോഗി കിട്ടിയതിൽ വളരെയധികം സന്തുഷ്ടനാണ്. ഏതായാലും എൻ്റെ വാക്കുകൾ ഇതുവരെ ശ്രവിച്ച എല്ലാവർക്കും നന്ദി.
very good. വരുന്ന വഴിയിൽ അലീസിനെ വിളിച്ചു, അതൊക്കെ അനുഭവമല്ലേ? അദ്ദേഹത്തിന്റെ വാഹനം കിട്ടി, വലിയ ഒരു അനുഗ്രഹമല്ലേ അല്ലേ? അതെല്ലാം പറയാം. ബസ് സ്റ്റാൻഡിൽ പോയി അവിടെ ബസ് അന്വേഷിച്ചു, അവിടെ ഞാൻ വിളിച്ചു, ഇതൊക്കെ അനുഭവങ്ങളാണ്. എന്തെല്ലാം അനുഭവങ്ങളാണ് ശരിക്കും. പറയുന്ന വാക്കുകൾക്കനുസരിച്ച് കയ്യൊന്നിങ്ങനെ വരണം കേട്ടോ.
നമസ്കാരം. നമസ്കാരം. ബഹുമാനപ്പെട്ട ഫൈസൽ സാർ, മറ്റ് എൻ്റെ സഹപഠിതാക്കളെ, ബ്രൈറ്റ് അക്കാദമി സംഘടിപ്പിച്ച ഈ ഒരു പ്രസംഗ പരിശീലന ക്ലാസ്സിൽ നമ്മളെല്ലാവരും ഇവിടെ എത്തിച്ചേർന്നിട്ടുള്ളത്. എൻ്റെ പേര് അയ്യൂബ്. ഞാൻ മലപ്പുറം ജില്ലയിലെ ചെമ്മാടടുത്താണ്. ഞാൻ I T I ടിയിലാണ് ജോലി ചെയ്യുന്നത്, ഗവൺമെൻറ് സെക്ടറിൽ. ഇന്ന് ഈ ഒരു പരിശീലനത്തിന് വേണ്ടി പ്രത്യേകിച്ച് ലീവെടുത്തിട്ട് വന്നത് തന്നെയാണ്. കാരണം പ്രസംഗത്തിൻ്റെ ഒരു തുടക്കക്കാരനാണ് ഞാൻ. പ്രസംഗം എന്നത് നമുക്ക് എനിക്ക് വളരെ ഒരു അത്യാവശ്യം അത്യാവശ്യമുള്ളൊരു കാര്യമായി വരാറുണ്ട് പലപ്പോഴും. അപ്പോഴൊക്കെ ഞാൻ പലപ്പോഴും അതിന്ന് പിന്നോട്ടടിക്കലാണ് ചെയ്യാറ്. പ്രത്യേകിച്ച് ജോലി സ്ഥലത്താണെങ്കിലും മറ്റു നാട്ടുകളിൽ നാട്ടിലാണെങ്കിലും പല പ്രോഗ്രാമുകളിലും എനിക്ക് പങ്കെടുക്കേണ്ടിയൊക്കെ വരാറുണ്ട്. പക്ഷേ പ്രസംഗിക്കുക എന്നുള്ള ആ ഒരു ലെവലിലെത്തുമ്പോൾ ഞാൻ പിന്നോട്ട് വരും. പക്ഷേ ജോലി സ്ഥലത്തൊക്കെ എനിക്ക് നിർബന്ധിതമായിട്ടുള്ള ചില ഘട്ടങ്ങൾ വരാറുണ്ട്. അപ്പോഴൊക്കെ ഞാൻ എന്തെങ്കിലും ഒന്ന് പറഞ്ഞ് എൻ്റെ ഒരു ആശംസയൊക്കെ പറയണമെങ്കിൽ ഈ പരിപാടിക്ക് എല്ലാവിധ ആശംസകളും പറയുന്നു അത്ര പറഞ്ഞുകൊണ്ട് ഞാൻ പിന്നോട്ടടിക്കലാണ് ചെയ്യാറ്. കാരണം എനിക്ക് വാക്കുകൾ കിട്ടാത്തപ്പോൾ ഒരു അവസ്ഥ, ഒരു പേടിയൊക്കെ ഉണ്ടായിരുന്നു. ഇപ്പോൾ ഞാൻ ഇവിടെ കഴിഞ്ഞ രണ്ട് ക്ലാസ്സിലാണ് ഇപ്പോൾ അറ്റൻഡ് ചെയ്തത്. ഈ മാസം തന്നെയാണ് തുടക്കക്കാർക്ക് സാറ് വെച്ച ക്ലാസ്സിൽ. പിന്നെ കഴിഞ്ഞ ആഴ്ച ബ്രൈറ്റ് അക്കാദമി സംഘടിപ്പിച്ച വിനോദസഞ്ചാര യാത്രയിലും പങ്കെടുത്തിരുന്നു. അനീഷ് സാറുണ്ടായിരുന്നു. എനിക്കിവിടെ അനീഷ് സാറെ മാത്രമേ ഇപ്പോൾ കുറച്ച് പരിചയമുള്ളൂ. നല്ലൊരു അനുഭവമായിരുന്നു യാത്ര. അതിലൂടെയൊക്കെ എനിക്ക് ഒരുപാട് കാര്യങ്ങൾ മനസ്സിലാക്കാൻ പറ്റി. നമുക്ക് തന്നെ നമ്മളെ പറ്റി തന്നെ ഒരുപാട് കാര്യങ്ങൾ മനസ്സിലാക്കാൻ ആ യാത്രയിൽ നിന്ന് പറ്റി. അപ്പോൾ ഈ പ്രസംഗത്തിൻ്റെ ആവശ്യകത നമ്മളിൽ പലപ്പോഴും വരാറുണ്ട്. നമ്മളൊരു സോഷ്യൽ ജീവി എന്ന നിലയിൽ നമുക്ക് ഒഴിച്ചുകൂടാൻ പറ്റാത്തൊരു കാര്യമാണ്. പലപ്പോഴും പല നമ്മുടെ ഇപ്പം എനിക്കെൻ്റെ ജോലി സ്ഥലത്താണെങ്കിൽ ഇനിയിപ്പോൾ വരാൻ പോകുന്ന പ്രൊമോഷനൊക്കെ വരണമെങ്കിൽ വലിയ പോസ്റ്റിലൊക്കെ എത്തുമ്പോൾ എന്തായാലും പ്രസംഗിക്കേണ്ട അങ്ങനെയുള്ള നമ്മുടെ അനുഭവങ്ങളും നയപരമായിട്ടുള്ള പല കാര്യങ്ങളും തീരുമാനം എടുക്കേണ്ടിയൊക്കെ വരും. അപ്പോൾ അന്നേരമൊക്കെ ഞാനാകെ പതറുന്ന ഒരവസ്ഥ വരരുത് എന്നുള്ളതിൽ എനിക്ക് നന്നായി പെർഫോം ചെയ്യണം എന്നുള്ളൊരു തീരുമാനമുണ്ട്. അതിൻ്റെ അടിസ്ഥാനത്തിലാണ് ഞാൻ വെറുതെ എന്തായാലും ഈ സ്കില്ല് എനിക്ക് സ്വായത്തമാക്കണം എന്നുള്ളൊരു ഉറച്ചൊരു വിശ്വാസത്തോടു കൂടിയാണ് ഞാൻ ഈ അക്കാദമിയിൽ സംഘ വന്നിട്ടുള്ളത്. രണ്ട് ക്ലാസ് എനിക്ക് കിട്ടി. അതോട് അതിൽ അതിൽ തന്നെ എനിക്ക് ഒരുപാട് മാറ്റങ്ങൾ ഒരുപാട് മാറ്റങ്ങൾ ഞാൻ പ്രതീക്ഷിച്ചതിലപ്പുറമാണ് എനിക്ക് കിട്ടിയത്. ഇവിടെ വന്ന് സംസാരിക്കുക എന്നുള്ളത് ആദ്യമൊക്കെ എനിക്കൊരു പേടി, അതൊക്കെ മാറി ഒരുപാട് നല്ല മാറ്റങ്ങൾ എനിക്ക് വന്നിട്ടുണ്ട്. ഞാൻ സാറിന് പ്രത്യേകം അതിൽ നന്ദി പറയുകയാണ്. പിന്നെ ഇന്നത്തെ ഈ ഒരു ക്ലാസ്സിൽ ഞാൻ ഇന്നലെയാണ് തീരുമാനിച്ചത്. കാരണം ഇന്ന് ലീവ് എടുക്കാൻ പറ്റുമോ എന്താണെന്ന് അറിയില്ലായിരുന്നു. ഇന്നലെയാണ് രാത്രി തീരുമാനിച്ചത് വരാമെന്നുള്ളതിൽ. അപ്പോൾ ഇന്ന് ഞാൻ വരുന്ന സമയത്ത് രാവിലെ പ്രത്യേകിച്ച് ഞാൻ യാത്രയിൽ അനുഭവങ്ങളെന്ന് പറഞ്ഞാൽ ഞാൻ അധികം സോഷ്യൽ മീഡിയ ഉപയോഗിക്കുന്ന ഒരാളാണ്. എന്തെങ്കിലും യാത്രയിൽ മെയിനായിട്ട് ഞാൻ മൊബൈലിൽ എന്തെങ്കിലും കണ്ട് പഠിക്കാനുള്ള എന്തെങ്കിലും കാര്യങ്ങൾ ഉപയോഗിക്കുന്ന ഒരാളാണ്. എപ്പോഴും ഞാൻ യാത്രയിൽ അങ്ങനെ ചെയ്യാറുണ്ട്. ഇന്നും ഞാൻ ഇതുമായി ബന്ധപ്പെട്ട എന്തെങ്കിലുമൊക്കെ പറയണമല്ലോ എന്നുള്ള വിചാരിച്ച് പല കാര്യങ്ങളാണ് ഞാൻ മൊബൈലിലൂടെയൊക്കെ നോക്കിയാണ് ഞാൻ ഇങ്ങോട്ട് യാത്ര വന്നത്. ഞാൻ ബസ്സിൽ കയറി വളാഞ്ചേരി ഇറങ്ങി അവിടെ നിന്ന് ഇങ്ങോട്ട് നെടുങ്ങോട്ട് റോഡിലേക്കും ആ സമയം ഉപയോഗിച്ച് അവിടെ നിന്ന് ഇങ്ങോട്ടുള്ള യാത്രയിലെല്ലാം ഈ കാര്യങ്ങളൊക്കെ ഉപയോഗിച്ചു. പക്ഷേ പിന്നെ എനിക്ക് ഇവിടെ ക്ലാസ് തുടങ്ങിയിട്ടുണ്ടോ എന്നുള്ളൊരു പേടിയുണ്ടായിരുന്നു. സാറ് തുടങ്ങി, സാറിനെ വിളിക്കാനും പറ്റില്ല. കാരണം ക്ലാസ് തുടങ്ങിയാൽ പിന്നെ വിളിക്കണത് പ്രശ്നമല്ല വിചാരിച്ചു. പക്ഷേ ഇന്ന് വന്നു, വന്നപ്പോൾ ഏതായാലും തുടങ്ങിയിട്ടില്ല, അതെനിക്ക് സന്തോഷമായി. ഏതായാലും ഈ ഇങ്ങനത്തെ ഒരുപാട് കാര്യങ്ങൾ ഇനിയും പറയണമെന്നുണ്ട്, പക്ഷെ എനിക്ക് കഴിയുന്നില്ല. ഏതായാലും ഇത്രയും സമയം എൻ്റെ വാക്ക് ശ്രവിച്ച എല്ലാവർക്കും നന്ദി, നമസ്കാരം.